മലനാട് ചാനൽ സംപ്രേഷണം ചെയ്തുവരുന്ന അക്ഷരഭൂമികയുടെ അൻപതാമത് എപ്പിസോഡിന്റെ ആഘോഷം സുൽത്താൻ ബത്തേരി എടത്തറ ഓഡിറ്റോറിയത്തിൽ നടന്നു. വയനാട്ടിലെ എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്ന പരിപാടിയായ അക്ഷരഭൂമികയിൽ അതിഥികളായി എത്തിയ സാഹിത്യകാരന്മാരുടെയും മലനാട് എം ഡി ബെന്നി ഏലിയാസ്, ഡയറക്ടർ ഗിരീഷ് കുമാർ എന്നിവരുടെയും സാന്നിധ്യത്തിൽ പ്രൗഢമായ ചടങ്ങിൽ O K Johny, Junaid Kaippani, professor Mohan Babu, അവതാരകൻ വിനയകുമാർ അഴിപ്പുറത്ത് എന്നിവർ ചേർന്ന് മധുരം പങ്കുവച്ചു.
പ്രൊഫസർ മോഹൻ ബാബു, അവതാരകൻ ശ്രീ വിനയ്കുമാർ അഴിപ്പുറത്ത്, വയനാട് ജില്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ജുനൈദ് കൈപ്പാണി എന്നിവരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കേരളത്തിലെ ഒരു പ്രാദേശിക ചാനലും ചെയ്തിട്ടില്ലാത്ത ഗൗരവമായ പ്രോഗ്രാമാണ് അക്ഷരഭൂമികയെന്ന് എഴുത്തുകാരൻ ഒ കെ ജോണി അഭിപ്രായപ്പെട്ടു. മലനാട് ചാനൽ എം ഡി ബെന്നി ഏലിയാസ് മുഖ്യപ്രഭാഷണം നടത്തി. വയനാട്ടിലെ ഭൂരിഭാഗം എഴുത്തുകാരെയും ഒരു വേദിയിലെത്തിക്കാൻ കഴിഞ്ഞതിൽ ചാനലിന് അഭിമാനമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. മലനാട് ചാനൽ ഡയറക്ടർ ഗിരീഷ് കുപ്പാടി ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ സംബന്ധിച്ചു. പരിപാടിയുടെ അവതാരകൻ വിനയകുമാർ അഴിപ്പുറത്തിനെ എഴുത്തുകാരനും ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജുനൈദ് കൈപ്പാണി പൊന്നാട അണിയിച്ച് ആദരിച്ചു. എഴുത്തുകാരോടൊപ്പം ചാനൽ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. മലനാട് ന്യൂസ്, ബത്തേരി.